എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? ഇത് എങ്ങനെ പടരുന്നു? മസ്തിഷ്കം ഭക്ഷിക്കുന്ന അമീബ എന്ന് വിളിക്കപ്പെടുന്ന നെഗ്ലേരിയ ഫൗളേറി അപൂർവങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്ന രോഗമാണിത്. തടാകങ്ങൾ, നദികൾ, മോശമായി പരിപാലിക്കപ്പെടുന്ന നീന്തൽക്കുളങ്ങൾ തുടങ്ങിയ ചുറ്റുപാടുകളിൽ സാധാരണയായി കാണപ്പെടുന്നു. വെള്ളത്തിനടിയിലായി ചേറിൽ കാണപ്പെടുന്ന ഇവ കലർന്ന മലിനമായ വെള്ളം മൂക്കിൽ പ്രവേശിക്കുമ്പോൾ അമീബ തലച്ചോറിലേക്ക് സഞ്ചരിക്കുകയും ഇത് വീക്കവും വ്യാപകമായ മസ്തിഷ്ക നാശത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് വരെ ലോകത്താകെ മുന്നൂറ്റി എൺപത്തൊന്ന് പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്ന രോഗമാണെങ്കിലും കേരളത്തിലെ കണക്കുകൾ തികച്ചും വ്യത്യസ്തമാണ്. രണ്ടായിരത്തി പതിനാറിൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഓരോ കേസുകൾ വീതവും, രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ട് കേസുകൾ വീതവും, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തെട്ട് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തി ആറ് കേസുകൾ തുടർന്ന് ഉയരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിനും അന്നശ്ശേരി സ്വദേശിയായ നാൽപ്പതുകാരനുമാണ് രോഗം പിന്നീട് സ്ഥിരീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ചേളാരിയിൽ പതിനൊന്നുകാരിക്കും രോഗബാധ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. നിലവിൽ മൂന്ന് പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നത്. മൂന്ന് മാസം പ്രായമായ കുഞ്ഞിന് ഇത് ബാധിച്ചത് വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ്. ഇപ്പോഴും പല കേസുകളും എവിടെ നിന്ന് എങ്ങനെ രോഗം പടർന്നു എന്നതിൽ ആരോഗ്യവകുപ്പിന് ഇപ്പോഴും കൃത്യമായ മറുപടിയില്ല. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നത് കടുത്ത പനി, തൊണ്ടവേദന, തലവേദന, ഓക്കാനം, ഛർദി, രുചി ഗന്ധവും അറിയാതെ പോവുക എന്നിവയാണ്. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ അമീബയുടെ സാന്നിധ്യം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ചൂടുകൂടിയ കാലാവസ്ഥയിൽ ഇവ കൂടുതൽ സുലഭമായി വളരും. ഉപ്പുവെള്ളമുള്ള ജലാശയങ്ങളിൽ ഈ രോഗാണുവിന് നിലനിൽപ്പില്ലാത്തതുകൊണ്ട് കടലിലും മറ്റും ഇവ കണ്ടുവരുന്നില്ല. അമീബിക് മസ്തിഷ്ക ജ്വരം തടയുന്നതിനായി കെട്ടിക്കിടക്കുന്ന ജലാശയം വൃത്തിയായി പരിപാലിക്കുക. കുടിവെള്ള സ്രോതസ്സുകൾ കൃത്യമായ ഇടവേളയിൽ ക്ലോറിനേഷൻ ചെയ്യുക. നന്നായി പരിപാലിക്കപ്പെടാത്ത സ്വിമ്മിംഗ് പൂളുകൾ ഉപയോഗിക്കാതിരിക്കുക. മൂക്കിൽ ശക്തിയായി വെള്ളം കയറാതിരിക്കാനുള്ള കരുതലോടെ മാത്രം നീന്തൽ. തല വെള്ളത്തിൽ മുക്കി വെച്ചുകൊണ്ടുള്ള മുഖം കഴുകൽ തുടങ്ങിയവ ഒഴിവാക്കുക.